എന്താണ് ഒരു വ്യക്തിയെ ഉന്നത നിലവാരമുള്ളതാക്കുന്നത്? ജീവിതത്തിൽ വിജയവും സന്തോഷവും സമാധാനവും നേടാൻ സഹായിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? പുരാതന ഭാരതത്തിലെ തന്ത്രജ്ഞനായ ചാണക്യന്റെ ജ്ഞാനപൂർണമായ തത്വശാസ്ത്രവും രാഷ്ട്രനീതിയും നമുക്കിവിടെ വഴികാട്ടിയാകുന്നു. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആചാര്യ ചാണക്യന്റെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിലവാരമുള്ള ആളുകളുടെ 12 ലക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് വിശകലനം ചെയ്യുന്നു. ഈ ഗുണങ്ങൾ ഒരു വ്യക്തിയെ മറ്റുള്ളവർക്ക് മാതൃകയാക്കുക മാത്രമല്ല, ജീവിതത്തെ സമ്പന്നവും അർത്ഥപൂർണമാക്കുകയും ചെയ്യുന്നു. ഓരോ ലക്ഷണവും നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും ശക്തിപ്പെടുത്തുകയും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നമ്മെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഒന്നാമത്തെ ലക്ഷണം സ്വയാവബോധമാണ്. ചാണക്യൻ പറയുന്നു, നിന്റെ ശക്തിയും ദൗർബല്യവും അറിയുക എന്ന്. സ്വയാവബോധം എന്നത് ഒരു വ്യക്തിയുടെ ആന്തരിക ശക്തിയുടെ അടിത്തറയാണ്. തന്റെ കഴിവുകളും പരിമിതികളും മനസ്സിലാക്കുന്നവർക്ക് ജീവിതത്തിലെ വെല്ലുവിളികളെ തന്ത്രപരമായി നേരിടാൻ കഴിയും. ഇതൊരു വ്യക്തിയെ തന്റെ ശക്തികളെ ഉപയോഗിക്കാനും ദൗർബല്യങ്ങളെ മറികടക്കാനും പ്രാപ്തനാക്കുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ സ്വയാവബോധം ഒരു യോദ്ധാവിന്റെ ആയുധം പോലെയാണ്. യുദ്ധത്തിൽ തന്റെ ശക്തിയും ശത്രുവിന്റെ ബലഹീനതയും അറിയുന്നവനാണ് വിജയിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ സ്വന്തം കഴിവുകൾ മനസ്സിലാക്കുന്നവർക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ഒരു നേതാവ് തന്റെ നേതൃപാടവം തിരിച്ചറിഞ്ഞാൽ അവന് ടീമിനെ ഫലപ്രദമായി നയിക്കാൻ കഴിയും. സ്വയം അവബോധം വളർത്താൻ സ്വന്തം പ്രവൃത്തികളെ വിശകലനം ചെയ്യുക, മറ്റുള്ളവരുടെ ഫീഡ്ബാക്ക് ശ്രദ്ധിക്കുക, ആന്തരിക ചിന്തകളെ നിരീക്ഷിക്കുക. ചാണക്യന്റെ വാക്കുകൾ സ്വയം അറിയുന്നവൻ ലോകത്തെ മനസ്സിലാക്കുന്നു എന്നാണ്. ഈ ഗുണം ഒരു വ്യക്തിയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മുന്നോട്ട് നയിക്കുന്നു. അതിനാൽ നിലവാരമുള്ള വ്യക്തി തന്റെ ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ആഴങ്ങൾ പരിശോധിക്കുന്നു. ഈ ആത്മപരിശോധന വ്യക്തികളെ കൂടുതൽ ബോധവാന്മാരാക്കുകയും ജീവിതത്തിന്റെ പാതയിൽ ദിശാബോധം നൽകുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ലക്ഷണം നന്മയോടുള്ള പ്രതിബദ്ധതയാണ്. നീതി ജീവിതത്തിന്റെ നട്ടെല്ലാണ് എന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. നന്മയോടുള്ള പ്രതിബദ്ധത ഒരു വ്യക്തിയെ സത്യസന്ധതയോടെയും ധാർമ്മികതയോടെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ ഗുണം വ്യക്തിയുടെ വിശ്വാസ്യതയും ആദരണീയതയും വർദ്ധിപ്പിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർ സമൂഹത്തിൽ മാറ്റം സൃഷ്ടിക്കുന്നു.
ചാണക്യന്റെ രാഷ്ട്രനീതിയിൽ ഒരു രാജാവിന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ നീതിബോധമാണ്. അതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലും സത്യസന്ധതയും ധാർമ്മികതയും അവനെ വേറിട്ടു നിർത്തുന്നു. ഉദാഹരണമായി, ഒരു വ്യവസായി തന്റെ ഉപഭോക്താക്കളോട് സത്യസന്ധത പുലർത്തുമ്പോൾ അവന്റെ ബിസിനസ് ദീർഘകാലം വിജയം നേടുന്നു. നന്മയോടുള്ള പ്രതിബദ്ധത എന്നത് എളുപ്പമുള്ള പാതയല്ല. ചിലപ്പോൾ സത്യത്തിനു വേണ്ടി നിലനിൽക്കുമ്പോൾ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ ചാണക്യന്റെ വാക്കുകൾ, നീതി ഒരു വ്യക്തിയുടെ യഥാർത്ഥ കവചമാണ്. ഈ ഗുണം വ്യക്തിയെ ശക്തനാക്കുന്നു. നന്മയിൽ ഉറച്ചു നിൽക്കുന്നവർ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നു. ഈ ഗുണം വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നു. മൂന്നാമത്തെ ലക്ഷണം എളിമ. വിനയം യഥാർത്ഥ മഹത്വത്തിന്റെ അടയാളമാണ് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. എളിമ ഒരു വ്യക്തിയെ മറ്റുള്ളവർക്ക് പ്രിയങ്കരനാക്കുന്നു. നേട്ടങ്ങൾ എത്ര വലുതായാലും അഹങ്കാരം ഒഴിവാക്കി മറ്റുള്ളവരെ ആദരവോടെ സമീപിക്കുന്നവർ യഥാർത്ഥ നേതാക്കളാണ്. ചാണക്യന്റെ തത്വശാസ്ത്രത്തിൽ അഹങ്കാരം വിജയത്തിന്റെ ശത്രുവാണ്. ഒരു രാജാവ് എളിമയോടെ ജനങ്ങളോട് ഇടപെട്ടാൽ അദ്ദേഹത്തിന്റെ ഭരണം ജനങ്ങൾ സ്വീകരിക്കും. അതുപോലെ ജീവിതത്തിൽ എളിമയോടെ പെരുമാറുന്നവർ മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കുന്നു. എളിമ എന്നത് തന്റെ നേട്ടങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാതിരിക്കലാണ്. ഉദാഹരണമായി, ഒരു വിജയകരമായ വ്യക്തി തന്റെ നേട്ടങ്ങളെക്കുറിച്ച് അഹങ്കരിക്കാതെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിൽ ഐക്യം വളർത്തുകയും ചെയ്യുന്നു. നിലവാരമുള്ള വ്യക്തി തന്റെ വിനയത്തിലൂടെ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നു. ചാണക്യന്റെ വാക്കുകൾ ഉയരങ്ങളിലെത്തിയാലും വേര് മണ്ണിൽ നിൽക്കണമെന്ന് പറയുന്നു. എളിമ ഒരു വ്യക്തിയെ ശാശ്വതമായി ആദരണീയനാക്കുന്നു. നാലാമത്തെ ലക്ഷണം അനുകമ്പയാണ്. ദയ ശക്തനായ വ്യക്തിയുടെ ഹൃദയത്തിന്റെ പ്രതിഫലനമാണ് എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. അനുകമ്പ മറ്റുള്ളവരുടെ വേദനയും സന്തോഷവും മനസ്സിലാക്കി ഹൃദയപൂർവ്വം പ്രവർത്തിക്കുന്ന ഗുണമാണ്. ഈ ഗുണം ഒരു വ്യക്തിയെ മനുഷ്യത്വത്തിന്റെ ഉയരങ്ങളിലേക്ക് നയിക്കുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ ദയ എന്നത് ഒരു തന്ത്രവും കൂടിയാണ്. ശത്രുവിനോട് പോലും ദയ കാണിക്കുന്നവർ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഉദാഹരണമായി, ഒരു നേതാവ് തന്റെ ടീം അംഗങ്ങളോട് അനുകമ്പ കാണിക്കുമ്പോൾ അവർ കൂടുതൽ വിശ്വസ്തരാകുന്നു. അനുകമ്പ വെറും വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, അത് പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്നു. ഒരു വ്യക്തി മറ്റൊരാളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുകയും സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു.
ചാണക്യന്റെ വാക്കുകൾ നിന്റെ ശത്രുവിനോട് പോലും ദയ കാണിക്കുക എന്നതാണ്. അനുകമ്പ ഒരു ശക്തമായ ആയുധമാണ്. നിലവാരമുള്ള വ്യക്തി അനുകമ്പയിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പകരുന്നു. ഈ ഗുണം സമൂഹത്തിൽ ഐക്യവും സ്നേഹവും വളർത്തുന്നു. അഞ്ചാമത്തെ ലക്ഷണം കൃതജ്ഞതയുള്ള മനോഭാവമാണ്. നന്ദിയുള്ളവന്റെ ജീവിതം സമ്പന്നമാകുമെന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിലെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന മനോഭാവമാണ് ഈ ഗുണം. കൃതജ്ഞത ഒരു വ്യക്തിയെ സന്തോഷവും സമാധാനവും നിറഞ്ഞവനാക്കുന്നു. ചാണക്യന്റെ തത്വശാസ്ത്രത്തിൽ നന്ദി എന്നത് ഒരു വ്യക്തിയുടെ ആന്തരിക ശക്തിയാണ്. തനിക്ക് ലഭിച്ചവയെ വിലമതിക്കുന്നവൻ കൂടുതൽ നേടാൻ പ്രാപ്തനാകുന്നു. ഉദാഹരണമായി, ഒരു വ്യക്തി തന്റെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയ്ക്ക് നന്ദി പറയുമ്പോൾ അവന്റെ ബന്ധങ്ങൾ ശക്തമാകുന്നു. നന്ദി ഒരു വ്യക്തിയുടെ ദൃഷ്ടികോണത്തെ മാറ്റുന്നു. പ്രതിസന്ധികളിൽ പോലും തനിക്ക് ലഭിച്ച നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർ ജീവിതത്തെ പോസിറ്റീവായി കാണുന്നു. ചാണക്യന്റെ വാക്കുകൾ: നിനക്കുള്ളതിനെ വിലമതിക്കുക, കൂടുതൽ നന്മ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നന്ദി ജീവിതത്തെ സമൃദ്ധമാക്കുന്നു. നിലവാരമുള്ള വ്യക്തി നന്ദിയോടെ ജീവിക്കുന്നു. അതവന്റെ മനസ്സിനെ ശുദ്ധമാക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനമാകുകയും ചെയ്യുന്നു. ഈ ഗുണം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷം വർദ്ധിപ്പിക്കുന്നു. ആറാമത്തെ ലക്ഷണം പഠനോന്മുഖതയാണ്. അറിവ് നിന്റെ ശാശ്വത ആയുധമാണ് എന്ന് ചാണക്യൻ പറയുന്നു. പഠനോന്മുഖത ഒരു വ്യക്തിയെ നിരന്തരം വളരാൻ പ്രേരിപ്പിക്കുന്ന ഗുണമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ജ്ഞാനം വർദ്ധിപ്പിക്കാനും തയ്യാറാകുന്നവർ ജീവിതത്തിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്നു. ചാണക്യന്റെ രാഷ്ട്രനീതിയിൽ ജ്ഞാനം ഒരു രാജാവിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. അതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പഠനോന്മുഖത അവനെ വിജയത്തിലേക്ക് നയിക്കുന്നു. ഉദാഹരണമായി, ഒരു പ്രൊഫഷണൽ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുന്നത് അവന്റെ കരിയറിനെ ഉയർത്തുന്നു. പഠനോന്മുഖത ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടിനെ വിശാലമാക്കുന്നു. പുസ്തകങ്ങൾ, അനുഭവങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുള്ള പാഠങ്ങൾ എന്നിവയിലൂടെ ഒരു വ്യക്തി തന്റെ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കുന്നു. ചാണക്യന്റെ വാക്കുകൾ: വിജ്ഞാനമാണ് യഥാർത്ഥ സമ്പത്ത്. ഈ ഗുണം ഒരു വ്യക്തിയെ ശാശ്വതമായി വിജയിപ്പിക്കുന്നു. നിലവാരമുള്ള വ്യക്തി പഠനത്തോടുള്ള താല്പര്യത്തിലൂടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മികവ് പുലർത്തുന്നു. ഈ ഗുണം അവനെ എപ്പോഴും പ്രസക്തനായി നിലനിർത്തുന്നു. ഏഴാമത്തെ ലക്ഷണം ഉത്തരവാദിത്വമാണ്. നിന്റെ പ്രവൃത്തികൾ നിന്റെ മുദ്രയാണ് എന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. ഉത്തരവാദിത്വം ഒരു വ്യക്തി തന്റെ തീരുമാനങ്ങൾക്കും പ്രവൃത്തികൾക്കും ധൈര്യമായി ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഗുണമാണ്.
ഈ ഗുണം വ്യക്തിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ ഒരു നേതാവ് തന്റെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിയായിരിക്കണം എന്ന് പരാമർശിക്കുന്നു. ജീവിതത്തിൽ ഈ ഗുണം ഒരു വ്യക്തിയെ ശക്തനാക്കുന്നു. ഉദാഹരണമായി, ഒരു ടീം ലീഡർ തന്റെ ടീമിന്റെ പരാജയത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ അവന്റെ വിശ്വാസ്യത വർദ്ധിക്കുന്നു. ഉത്തരവാദിത്വം വെറും വാക്കുകളല്ല, അത് പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്നു. തെറ്റുകൾ സമ്മതിക്കുക, അവയിൽ നിന്ന് പഠിക്കുക, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ഈ ഗുണത്തിന്റെ ഭാഗമാണ്. ചാണക്യന്റെ വാക്കുകൾ: നിന്റെ പ്രവൃത്തി നിന്റെ നിഴലെന്ന പോലെ. ഉത്തരവാദിത്വം ഒരു വ്യക്തിയെ ആദരണീയനാക്കുന്നു. നിലവാരമുള്ള വ്യക്തി തന്റെ ഉത്തരവാദിത്വങ്ങളെ ധൈര്യമായി ഏറ്റെടുക്കുന്നു. ഈ ഗുണം അവനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശ്വസനീയനാക്കുന്നു. എട്ടാമത്തെ ലക്ഷണം മറ്റുള്ളവരോടുള്ള ബഹുമാനമാണ്. ബഹുമാനം നൽകുന്നവന് ആദരവ് ലഭിക്കുമെന്നാണ് ചാണക്യന്റെ ആശയം. മറ്റുള്ളവരോടുള്ള ബഹുമാനം വ്യത്യസ്ത ആളുകളെയും അവരുടെ കാഴ്ചപ്പാടുകളെയും മാനിക്കുന്ന ഗുണമാണ്. ഈ ഗുണം സമൂഹത്തിൽ ഐക്യവും യോജിപ്പും വളർത്തുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ ഒരു രാജാവ് തന്റെ പ്രജകളെ ബഹുമാനിച്ചാൽ അവർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. ജീവിതത്തിൽ ഈ ഗുണം ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഉദാഹരണമായി, ഒരു മാനേജർ തന്റെ ജീവനക്കാരുടെ അഭിപ്രായങ്ങൾ മാനിക്കുമ്പോൾ ടീമിന്റെ ഐക്യം വർദ്ധിക്കുന്നു. ബഹുമാനം വെറും വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, അത് മനോഭാവത്തിലും പ്രവൃത്തിയിലും പ്രകടമാകുന്നു. മറ്റുള്ളവരുടെ വ്യത്യസ്തതകളെ അംഗീകരിക്കുക, അവരെ ശ്രദ്ധിക്കുക, അവരുടെ മൂല്യങ്ങൾ മനസ്സിലാക്കുക എന്നിവ ഈ ഗുണത്തിന്റെ ഭാഗമാണ്. ചാണക്യന്റെ വാക്കുകൾ: എല്ലാവരെയും ബഹുമാനിക്കുക, എന്നാൽ ആരെയും ഭയപ്പെടരുത്. ഈ ഗുണം ഒരു വ്യക്തിയെ മഹാനാക്കുന്നു. നിലവാരമുള്ള വ്യക്തി ബഹുമാനത്തോടെ മറ്റുള്ളവരോട് ഇടപെടുന്നു. ഈ ഗുണം സമൂഹത്തിൽ യോജിപ്പും വിശ്വാസവും വളർത്തുന്നു. ചാണക്യന്റെ വാക്കുകൾ: എല്ലാവരെയും ബഹുമാനിക്കുക, എന്നാൽ ആരെയും ഭയപ്പെടരുത്. ഈ ഗുണം ഒരു വ്യക്തിയെ മഹാനാക്കുന്നു. നിലവാരമുള്ള വ്യക്തി ബഹുമാനത്തോടെ മറ്റുള്ളവരോട് ഇടപെടുന്നു. ഈ ഗുണം സമൂഹത്തിൽ യോജിപ്പും വിശ്വാസവും വളർത്തുന്നു. ഒൻപതാമത്തെ ലക്ഷണം ആത്മനിയന്ത്രണമാണ്. മനസ്സിന്റെ യജമാനനാകുക എന്ന് ചാണക്യൻ പറയുന്നു. ആത്മനിയന്ത്രണം വികാരങ്ങളെ യുക്തിപൂർവം നിയന്ത്രിച്ച് ശാന്തമായി പ്രവർത്തിക്കുന്ന ഗുണമാണ്. ഈ ഗുണം ഒരു വ്യക്തിയെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ കൈവരിക്കാൻ സഹായിക്കുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ ലോകത്തെ ജയിക്കുന്നു. ജീവിതത്തിൽ ദേഷ്യം, ഭയം, ആഗ്രഹങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നവൻ ശരിയായ തീരുമാനങ്ങളെടുക്കുന്നു. ഉദാഹരണമായി, ഒരു വ്യക്തി പ്രതിസന്ധിയിൽ ശാന്തമായി പ്രവർത്തിക്കുമ്പോൾ അവന്റെ വിജയസാധ്യത വർദ്ധിക്കുന്നു. ആത്മനിയന്ത്രണം ഒരു വ്യക്തിയുടെ ആന്തരിക ശക്തിയാണ്. ധ്യാനം, ആത്മപരിശോധന, യുക്തിചിന്ത എന്നിവയിലൂടെ ഈ ഗുണം വളർത്തിയെടുക്കാം. ചാണക്യന്റെ വാക്കുകൾ: നിന്റെ മനസ്സിന്റെ അടിമയാകരുത്, മറിച്ച് യജമാനനാകുക എന്നതാണ്.
ആത്മനിയന്ത്രണം ഒരു വ്യക്തിയെ ശക്തനാക്കുന്നു. നിലവാരമുള്ള വ്യക്തി ആത്മനിയന്ത്രണത്തോടെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ നേരിടുന്നു. ഈ ഗുണം അവനെ സന്തുലിതവും വിജയകരവുമായ ജീവിതത്തിലേക്ക് നയിക്കുന്നു. 10-ാമത്തെ ലക്ഷണം ലക്ഷ്യബോധം. ലക്ഷ്യമാണ് ജീവിതത്തിന്റെ ദിശ എന്ന് ചാണക്യൻ പറയുന്നു. ലക്ഷ്യബോധം വ്യക്തമായ ലക്ഷ്യങ്ങളോടെ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോകുന്ന ഗുണമാണ്. ഈ ഗുണം ഒരു വ്യക്തിയെ വിജയത്തിന്റെ പാതയിൽ നയിക്കുന്നു. ചാണക്യന്റെ രാഷ്ട്രനീതിയിൽ ഒരു രാജാവിന് വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. ജീവിതത്തിൽ ലക്ഷ്യബോധമുള്ളവർ തടസ്സങ്ങളെ മറികടക്കുന്നു. ഉദാഹരണമായി, ഒരു വിദ്യാർത്ഥി തന്റെ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്യുമ്പോൾ അവൻ വിജയം നേടുന്നു. ലക്ഷ്യബോധം ഒരു വ്യക്തിയുടെ ശ്രദ്ധയും ഊർജവും ഒരു ദിശയിൽ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കുന്നു. ലക്ഷ്യങ്ങൾ എഴുതുക, അവയിലേക്കുള്ള പാത തിരഞ്ഞെടുക്കുക, പുരോഗതി വിലയിരുത്തുക എന്നിവ ഈ ഗുണത്തിന്റെ ഭാഗമാണ്. ചാണക്യന്റെ വാക്കുകൾ: ലക്ഷ്യമില്ലാത്തവൻ വഴിതെറ്റും. ലക്ഷ്യബോധം ജീവിതത്തിന് ദിശ നൽകുന്നു. നിലവാരമുള്ള വ്യക്തി ലക്ഷ്യബോധത്തോടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം നേടുന്നു. ഈ ഗുണം അവനെ അചഞ്ചലമായി ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് നയിക്കുന്നു. 11-ാമത്തെ ലക്ഷണം സഹകരണ മനോഭാവമാണ്. ഒരുമിച്ച് നിന്നാൽ ശക്തി വർദ്ധിക്കും. മറ്റുള്ളവരോട് ഒരുമിച്ച് പ്രവർത്തിച്ച് പൊതുലക്ഷ്യങ്ങൾ നേടുന്ന ഗുണമാണിത്. ഈ ഗുണം വ്യക്തിയെയും സമൂഹത്തെയും ശക്തിപ്പെടുത്തുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ സഖ്യങ്ങൾ വിജയത്തിന്റെ താക്കോലാണ് എന്ന് പറയുന്നു. ജീവിതത്തിൽ സഹകരണ മനോഭാവമുള്ളവർ ടീം വർക്കിലൂടെ വിജയം നേടുന്നു. ഉദാഹരണമായി, ഒരു ടീം പ്രോജക്റ്റിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വിജയം എളുപ്പമാകുന്നു. സഹകരണ മനോഭാവം മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, അവരുടെ ശക്തികൾ ഉപയോഗിക്കുക, ഒപ്പം ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നിവ ഉൾപ്പെടുന്നു. ചാണക്യന്റെ വാക്കുകൾ: സഖ്യം ശക്തിയുടെ താക്കോലാണ്. ഈ ഗുണം വ്യക്തിയെ ഒരു നല്ല ടീം പ്ലെയർ ആക്കുന്നു. നിലവാരമുള്ള വ്യക്തി സഹകരണ മനോഭാവത്തോടെ മറ്റുള്ളവർക്കൊപ്പം വിജയം പങ്കിടുന്നു. ഈ ഗുണം സമൂഹത്തിൽ ഐക്യവും പുരോഗതിയും സൃഷ്ടിക്കുന്നു. 12-ാമത്തെ ലക്ഷണം ക്ഷമയാണ്. ക്ഷമ വിജയത്തിന്റെ താക്കോലാണ്. ക്ഷമ പ്രതിസന്ധികളെ ശാന്തമായി നേരിട്ട് ശരിയായ സമയത്തിനായി കാത്തിരിക്കുന്ന ഗുണമാണ്. ഈ ഗുണം ഒരു വ്യക്തിയെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കുന്നു. ചാണക്യന്റെ തന്ത്രശാസ്ത്രത്തിൽ ക്ഷമ ഒരു തന്ത്രമാണ്. ശരിയായ സമയത്തിനായി കാത്തിരിക്കുന്നവർ വിജയം നേടുന്നു. ഉദാഹരണമായി, ഒരു വ്യവസായി ശരിയായ അവസരത്തിനായി കാത്തിരിക്കുമ്പോൾ അവന്റെ തീരുമാനങ്ങൾ ഫലപ്രദമാകുന്നു.
ക്ഷമ ഒരു വ്യക്തിയുടെ ആന്തരിക ശക്തിയാണ്. പ്രതിസന്ധികളിൽ ശാന്തമായി പ്രവർത്തിക്കുക, പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക, ശരിയായ സമയത്തിനായി കാത്തിരിക്കുക എന്നിവ ഈ ഗുണത്തിന്റെ ഭാഗമാണ്. ചാണക്യന്റെ വാക്കുകൾ: ക്ഷമയോടെ കാത്തിരിക്കുന്നവന് വിജയം ലഭിക്കും. ഈ ഗുണം വ്യക്തിയെ വിജയത്തിലേക്ക് നയിക്കുന്നു. നിലവാരമുള്ള വ്യക്തി ക്ഷമയോടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം നേടുന്നു. ഈ ഗുണം അവനെ ശാന്തനും ദൃഢനിശ്ചയമുള്ളവനുമാക്കുന്നു. നിലവാരമുള്ള ആളുകളുടെ ഈ 12 ലക്ഷണങ്ങൾ ജീവിതത്തെ സമ്പന്നമാക്കുന്ന ശ്രേഷ്ഠ ഗുണങ്ങളാണ്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.